ഞങ്ങളുടെ പയറിൻ്റെ വിളവെടുപ്പാണ് നടക്കുന്നത്.
എല്ലാം പറിക്കുവാ.
അതെ.
പ്രത്യേകിച്ച് ഇന്നൊന്നുമില്ല, മൂത്തതൊന്നും നമുക്കുണ്ടാക്കാനുള്ള
നമുക്ക് വീട്ടിലുണ്ടാക്കാനുള്ളത് ഉണ്ടാകുന്നുണ്ട്.
ജസ്റ്റ് ഈ പയറുവള്ളി ഞാൻ എവിടുന്നോ അവിടുന്ന് ഉണ്ടായി വന്നപ്പോൾ നമ്മൾ കയറ്റി വിട്ടു. അത്രേ ഞാൻ ചെയ്തുള്ളൂ. ഒന്നുമില്ലാത്തതിനേക്കാളും ഭേദമല്ലേ എന്തെങ്കിലുമൊക്കെ ഉള്ളത്, ആ ഒരു കൺസെപ്റ്റ്. അങ്ങനെ ഇവിടെ എല്ലാ സാധനങ്ങളും നമ്മൾ നട്ടേക്കുന്നത്. നമ്മളെ ലൈഫ് മുമ്പോട്ട് പോകും. ആ കൂടെ തന്നെ നമുക്കിങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടും. പച്ചക്കറിക്കൊക്കെ ഒരു രക്ഷയില്ല, ഭയങ്കര വിലയാണ്. അപ്പം ഞങ്ങളുടെ ആവശ്യത്തിനുള്ള സാധനം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ചീരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതെല്ലാം കട്ട് ചെയ്തെടുത്തതാണ്. ഈ സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ അറിയാം അതിൻ്റെ ആ വ്യത്യാസം. ഭയങ്കര എല്ലാത്തിനും ഭയങ്കര വിലയാണ്. അപ്പം ഒരു കറിക്കുള്ളത് ഉണ്ട് എന്ന് എടുക്കാറുണ്ട്.